നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഇന്നലെ തൃശ്ശൂർ പോയിരുന്നല്ലേ? അന്തം കമ്മികൾ ഫേസ്ബുക്കിൽ ചില ചിത്രങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഈ ഒരു പരി ഒരു ഒരു തരത്തിൽ നമ്മുടെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിനെ ഇവർ അംഗീകരിക്കുകയോ ചെയ്തത്.
നമ്മുടെ
അല്ല, ആ ഒരു ഞാൻ കണ്ടു ഒരുത്തൻ വന്ന് പടം എടുക്കുന്നത്, ഞാൻ കാണാതിരുന്ന കാരണം കോടതിന് മുമ്പ് വെച്ച് നമ്മുടെ പടം എടുക്കുന്നത് നമ്മൾ കണ്ടിട്ട് തന്നെ ചെയ്യാനാ, നമുക്കിപ്പോൾ കണ്ടിട്ട് അവനെടുക്കട്ടുന്നില്ല എന്ന് മാത്രമല്ല.
അവ അവരാണെങ്കിൽ ആരെല്ലാം എടുക്കുന്നു, ആരെല്ലാം നമ്മളെ പടം എടുക്കുന്നുണ്ട്,
എന്നിട്ട് ഇവന്മാരുടെ വിഷമം എന്നു വെച്ചാൽ ഞാൻ എൻ്റെ ഉടുപ്പിട്ടുകൊണ്ട് പോകുന്നു, ഞാൻ എൻ്റെ മുഖം മറക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ വിഷമം. എന്നിട്ട് പറയാണ് ഉടുപ്പിന് കളർ ഇച്ചിരി കൂടുതലാണ്, മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, മുഖത്തിന് ഇച്ചിരി ഫേഷ്യൽ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവന്മാരിങ്ങനെ ആ അതൊക്കെയാണ് അവന്മാരുടെ പരാതികൾ.
ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്. അത്ര
ദീപാനിശാന്തിനെ പോലുള്ള ആഗോള സാഹിത്യകാരാണ് കണ്ടത്. ഇതിൻ്റെ അകത്ത് കോടതിയിൽ പോയി ഇരിക്കുന്നു എന്ന് പറയുന്നത് അത് നിയമ സംവിധാനത്തെ നമ്മൾ ബഹുമാനിക്കുന്നതുകൊണ്ടാണ്. ലോകത്ത് ആർക്കും ആർക്കെതിരെയും കേസ് കൊടുക്കാം. കേസ് കൊടുത്താൽ കോടതിയിൽ പോകണം. കേസ് കൊടുത്താൽ കോടതിയിൽ പോകാതിരിക്കണേ നമ്മളല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കണം, സി പി എമ്മുകാരായിരിക്കണം
പണ്ട് കോടതിയെ ബൂർഷ കോടതി എന്ന് പറഞ്ഞ നേതാക്കന്മാരാണ് ഈ കക്ഷികൾ.
ആണാ പറഞ്ഞത്. അപ്പം അതിനകത്തൊരു കഥയില്ല. പക്ഷേ ഇതിൻ്റെ എന്നെ അത്ഭുതപ്പെടുത്തിയതൊന്നുമല്ല, മറുനാടനെ കുരുക്കുക, എന്നെ അകത്തിടുക എന്നുള്ളൊരു ഗൂഢാലോചന. ഈ ഗൂഢാലോചനയെ ഇവർ വീണ്ടും ദുരുപയോഗിക്കാൻ ചെയ്തൊരു സംഭവത്തിൻ്റെ ഭാഗമായിട്ടാണ് കോടതി പോകേണ്ടി വന്നത് പോകേണ്ടി വന്നത് ഇപ്പം കഴിഞ്ഞ ആ കഴിഞ്ഞ ദിവസം നമ്മൾ പോയായിരുന്നല്ലോ, എന്നെ രാത്രി പിടിച്ചോണ്ട് പോയല്ലോ.
ഇപ്പൊ കോടതി പോകേണ്ടത് തൃശ്ശൂർ അവസാനത്തെ കേസ്. അതെ,
ഇത് ഓരോ പരീക്ഷണങ്ങളാണ്. ഇവരാദ്യം നേരിട്ട് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കുന്നു, അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ നോക്കുന്നു, നടക്കുന്നില്ല. അങ്ങനെ ഒളിവിൽ പോകുന്നു, തപ്പിപ്പിടിക്കാൻ നോക്കുന്നു, പിന്നീട് അവർ ജാമ്യം കിട്ടുന്നു. ഇതിനെല്ലാം കഴിഞ്ഞിട്ടാണ് അവസാനമാണ് അവർ സ്ത്രീയുടെ പേര് പറഞ്ഞ് അവർ ഒരു തട്ടിപ്പുകാരുടെ പേര് പറഞ്ഞ് രംഗത്ത് വന്നു. ഇപ്പം ചെയ്തതാണ് വിചിത്രം. ജാമ്യമുള്ള വകുപ്പ് എന്ന് വെച്ചാൽ മാനനഷ്ട കേസ്.
നാഷണൽ കേസ്
മാനനഷ്ട കേസിൽ പോലീസിന് റോളൊന്നുമില്ല. കാരണം പ്രൈവറ്റ് പാർട്ടി മാനം പോയവർ പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി അവരോട് തെളിവ് ചോദിക്കുന്നു, നമ്മൾ ചെന്ന് വിവരം പറയുന്നു.
നമുക്ക് സമസ്യ.
അവസാനം കോടതി തീരുമാനിക്കുന്നു മാനം പോയല്ലോ തീരുമാനിക്കുന്നു. പരാതിക്കാരൻ ടി എൻ പ്രതാപനാണ്, നമ്മുടെ പഴയ എം പി.
നമ്മുടെ മുൻ എം പി, മുൻ എം എൽ എ.
പുള്ളിക്കാരന് ഭയങ്കര കട്ടക്കലിപ്പാണല്ലോ. അപ്പം ഇയാൾ പണ്ട് ഇതുപോലൊരു കള്ളക്കേസ് കൊണ്ട് പോലീസ് കൊടുത്തു, പോലീസ് കേസെടുത്തു. പക്ഷേ ആ കേസ് ഒരിടത്ത് എത്തിയില്ല. കാരണം എന്താ വെച്ചാൽ അയാളുടെ കേസ് അന്വേഷണത്തിൽ നിലനിൽക്കത്തില്ലെന്ന് കണ്ടെത്തിയ അവസ്ഥയായി. അപ്പം അപ്പം അയാൾ അടുത്തത് കൊണ്ട് കൊടുത്തു.
അടുത്ത വിദ്യ.
അതിൽ തെറ്റില്ല, കാരണം മാനനഷ്ടം ഒരാൾക്കുണ്ടായെന്ന് തോന്നിയ കേസ് കൊടുക്കാം. പക്ഷെ കേസ് കൊടുത്തിട്ട് ഇവർ ഗൂഢാലോചന നടത്തി, പോലീസുമായിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് നമുക്ക് ഏതൊരാൾക്ക് കേസ് കൊടുത്താലും സമൻസ് അയക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരാൾക്ക് സമൻസ് അയക്കാം. നമുക്കറിയാവുന്ന നിങ്ങളുടെ ഭാര്യ വക്കീലാണല്ലോ.
അതെ അതെ.
എനിക്ക് സമൻസ് കിട്ടുന്നില്ല, ഇത് മനഃപൂർവ്വമാണ്. കാരണം എൻ്റെ അഡ്രസ്സ് മനഃപൂർവ്വം അവർ തെറ്റിച്ച് വെച്ചു, തെറ്റ അഡ്രസ്സിലേക്ക് പോകുന്നു, റിട്ടേൺ ആവുന്നു.
അപ്പോൾ തെറ്റായ അഡ്രസ്സിലേക്ക് ഇതങ്ങ് പോവും, റിട്ടേൺ ആവും.
ഒടുവിൽ എനിക്ക് വാറണ്ട്, നോൺ ബെയിലബിൾ വാറണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ കോടതി ഉത്തരവിട്ടത് കോടതി അനുസരിക്കാത്ത ആ വൃത്തികെട്ടവൻ, അങ്ങനെ വേണം നമുക്ക് വ്യാഖ്യാനിക്കാം. കാരണം കോടതിക്ക് അങ്ങനെ പറയാം. കാരണം കോടതി നോട്ടീസ് കൊടുത്തിട്ട് ചെല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ മോശമാണ്.
കോടതിയോട് അനാദരവ് കാണിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം.
ആണ് നോൺ ബെയിലബിൾ വാറണ്ട് ഇട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഹാജരാക്കൂ എന്നാണ് ഉത്തരവ്. ഈ ഉത്തരവ് വന്നത് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ. ഈ ഉത്തരവ് വന്നപ്പോൾ നമ്മൾ അറിഞ്ഞു. അറിഞ്ഞതുകൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മൾ നേരെ ഈ കോടതി ഉത്തരവിൻ്റെ അവസാന ആ പന്ത്രണ്ടാം തീയതി വരെ വെയിറ്റ് ചെയ്യാതെ നമ്മൾ അറിഞ്ഞപ്പോൾ തന്നെ കോടതിയിൽ പോയിട്ട് നമ്മൾ സറണ്ടർ ചെയ്തു, കോടതി ജാമ്യം നൽകി. പക്ഷെ എങ്ങനെ ഈ സമൻസുകൾ മടങ്ങി? വിചിത്രമാണ്.
നമ്മൾ ഇക്കാര്യം കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നോ?
കോടതി ഉന്നയിച്ചാലും കോടതി പറഞ്ഞു, കോടതി ഉന്നയിച്ചു, കോടതി ഉന്നയിച്ചു, കോടതി പറഞ്ഞു പോസ്റ്റ് ഓഫീസിനെതിരെ കൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു, പോസ്റ്റ് വഴി അയച്ചത്.
ആ,
അപ്പം ഞാൻ എന്ത് ചെയ്തു, കോടതി പോയി ഫയലെടുത്ത് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ തട്ടിപ്പ് അതിന് ശേഷം കോടതി പറഞ്ഞതിന് ശേഷം അതിനകത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പറഞ്ഞാൽ എൻ്റെ അഡ്രസ്സ് വെച്ചിരിക്കുന്നത്, sorry Palayam police station, Palayam police station ഇല്ല,
Palayam police Palayam police station അങ്ങനെ police station ഇല്ലല്ലോ ലോകത്ത്. ഈ പോലീസുകാർക്ക് ഇത് ആർക്കും അറിയില്ലേ? ഇത് മനപ്പുറം ചെയ്ത പരിപാടിയാണിത്.
അറിയത്തില്ലാഞ്ഞിട്ടൊന്നും അല്ല. അവർ Palayam police station Palayam police station വരുന്നത് അങ്ങനെ പോലീസ് സ്റ്റേഷനേ ഇല്ല, എങ്ങനെയാണ് കിട്ടുന്നത്? എന്നിട്ട് ഒടുവിൽ non bailable Palayam police station അല്ല പോയത്, മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ.
നേരെ മെഡിക്കൽ കോളേജ് കൃത്യ സ്ഥാനത്തേക്ക് തന്നെ പോയി.
എങ്ങനെയാണ്? അപ്പൊ ഇവർ ഇവർ നോക്കുമ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഒന്ന് പരാതിക്കാരൻ ടി എൻ പ്രതാപനാ, അപ്പൊ സർക്കാരിന് കുഴപ്പമില്ല. ഉത്തരവിട്ടത് കോടതിയാ, അപ്പൊ സർക്കാരിനെ ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നാടകീയമായി രാത്രി അറസ്റ്റ് ചെയ്ത് വാർത്തയുണ്ടാക്കി കൊണ്ടുപോയി കോടതി കൊണ്ടുപോയി ബുദ്ധിമുട്ടുണ്ടാക്കുക. കോടതി ഇതിനകത്ത് ഏറ്റവും വലിയ അപകടം എന്ന് വെച്ചാൽ കോടതി അനുസരിക്കാത്ത ആളാണ് എന്നൊരു തോന്നൽ ഉണ്ടായാൽ അത് എല്ലാ കേസിനെയും ബാധിക്കും, എല്ലാ കേസിനെയും ബാധിക്കും.
നമ്മുടെ എല്ലാ കേസുകളും ബാധിക്കും,
അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കോടതി എന്ത് പറഞ്ഞാലും ചെയ്യുക. അപ്പം നമുക്കൊരു ജാമ്യം തരുമ്പോൾ കോടതി പറയുകയാണ് നീ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അതെല്ലാം പാലിക്കണം. സത്യത്തിൽ ഞാൻ എൻ്റെ വക്കീലിനോട് എനിക്ക് ചോദിച്ചു, നമ്മുടെ വക്കീലിനോട്, സാറേ അതൊന്ന് സാർ ആ കണ്ടീഷൻ പോയൊന്ന് മാറ്റത്തില്ല, എന്താ കുഴപ്പം നിനക്ക് അനുസരിച്ച് എന്നാ കുഴപ്പം, കോടതിയല്ലേ പറഞ്ഞേ. ഞാൻ പറഞ്ഞു സാറേ അത് ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് ഇച്ചിരി സഹിക്കേ, കോടതി പറഞ്ഞ അനുസരിച്ചോണം.
അനുസരിക്കുക.
ഒരു തരത്തിലും കോടതിയുടെ ഒരു ഉത്തരവിനെയും നമ്മൾ തമാശയായിട്ട് കരുതുന്നുള്ള. അപ്പം ഈ ഒരു തോന്നലുണ്ടാക്കാൻ വേണ്ടി ഒപ്പിച്ച പണിയാണ്. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടത് അതില്ല. ഈ അന്തം കമ്മികൾ പടമെടുത്തിൽ നിന്ന് എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഞാൻ അവന് വീഡിയോ എടുക്കുന്നത് കണ്ടായിരുന്നെങ്കിൽ, ഒരുത്തൻ പടം എടുക്കുന്ന ഞാൻ കണ്ടായിരുന്നു, അതെല്ലാം ചെയ്യും, അതൊക്കെ ചെയ്യും.
മുമ്പൊരു കോടതിക്ക് അകത്ത് കയറി കണ്ട ഒരു ഒരാളെ വീഡിയോ എടുത്തില്ലേ? ചെയ്തിട്ടുണ്ട്,
അപ്പം അവന്മാർക്ക് കോടതിയെ ബഹുമാനം ഇല്ല. ഈ ഇവന്മാരെ പിന്നെ വേറൊരു കാര്യം, ഇവന്മാരൊക്കെ ഈ കോടതിയുടെ വരാതെ പോയി നിൽക്കുന്ന ബലാത്സംഗത്തിനും സാമ്പത്തിക തിരിമറിക്കും പെണ്ണ് കേസിനൊക്കെ നമ്മൾ വാർത്തയുടെ പേരിലല്ലേ. അപ്പൊ എനിവേ പോട്ടെ രാജ്മോഹൻ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഈ അന്തം കമ്മികളുടെ ഭരണകാലത്ത് ഇവിടെ ഉണ്ടാവും. ഈ ഭരണം ഇങ്ങനെ വീണ്ടും ആവർത്തിക്കുമോ എന്ന് തിരിച്ചറിയാനുള്ള തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ നിലമ്പൂർ നടക്കുന്നത്.
ഇപ്പോൾ നടക്കുന്നത് നിലമ്പൂർ നിലമ്പൂർ ഏതായാലും പുതിയ ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും സജീവ രംഗത്തങ്ങ് ഇറങ്ങി. വളരെ രസകരമായി തോന്നിയൊരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇന്ന് അമ്പുക്ക എന്ന അദ്ദേഹത്തിന് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടെന്നായിട്ട്
അമ്പൂക്ക ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ രണ്ടായിട്ടാണ് കാണുന്നത്.
ആ
ഒന്ന്, അമ്പൂക്കായുടെ കേരള രാഷ്ട്രീയത്തിൽ അമ്പൂക്കായുടെ സാധ്യതയെക്കുറിച്ചുള്ളത്.
സാധ്യത
രണ്ടാമത്തേത് തുടർ ഭരണം ഇനിയും വരുമോ എന്നതിനെക്കുറിച്ച്. ഈ രണ്ട് ഈ പ്രാധാന്യത്തിനുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ജയിച്ചാൽ, അതായത് സ്വരാജ് ജയിച്ചാൽ, ഇതൊരു കൃത്യമായ സന്ദേശമാണ്.
ജയിച്ചാൽ
ഇനി അധികാരത്തിൽ വരാൻ പോകുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സി പി I M അധികാരത്തിൽ വരുമെന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. കാരണം ഒരു സി പി എം അനുകൂല അന്തരീക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ സി പി എമ്മിനോട് ജയിക്കാൻ പറ്റൂ.
ഇവിടെ ജയിക്കാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ മൊത്തത്തിൽ ജനങ്ങളെതിരാണെന്നുള്ള ചിന്ത എല്ലാവരിലും ഉള്ള സമയത്ത് എൽ ഡി എഫിനെ ജയിക്കുമ്പോൾ അതൊരു ഭയങ്കര സംഭവമായി മാറും.
ആ അതൊരു വളരെ കൃത്യമാണ്. അതുകൊണ്ട് അങ്ങനെ വന്നാൽ ഇടതുമുന്നണി ജയിച്ചാൽ വീണ്ടും അവർ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒന്ന്. രണ്ട്, ഇടതുമുന്നണി ജയിച്ചാൽ, അതായത് സ്വരാജ് ജയിച്ചാൽ സി പി എം അധികാരത്തിൽ വരുമെന്നത് മാത്രമല്ല, അൻവർ എന്ന് വെറുക്കപ്പെട്ടവൻ കേരള രാഷ്ട്രീയത്തിൽ പ്രസക്തനായിത്തീരും.
ഞാനാണ് തോപ്പിച്ചു ഷൗക്കത്തിനെ, ഇവനെ നിർത്തരുതെന്ന് പറഞ്ഞു, ജോയി നിർത്തിയാവെന്ന് ഞാൻ പറഞ്ഞല്ലേ.
ഞാൻ തോൽപ്പിച്ചു, ഞാൻ പണ്ടേ പറഞ്ഞില്ലേ ഷൗക്കത്തിനെ നിങ്ങൾ നിർത്തിയില്ലേ എന്ന് പറഞ്ഞ് അൻവർ രംഗത്ത് വരികയും അൻവറിന്റെ കാലിൽ പിടിച്ച് യു ഡി എഫിന് കൂടെ നിർത്തേണ്ടി വരികയും ചെയ്യും. അല്ലെങ്കിൽ തന്നെ അയാൾക്ക് വേണ്ട ആഭ്യന്തരമന്ത്രി സ്ഥാനമാണ്, വനംവകുപ്പ് വേണം.
വനംവകുപ്പും വേണം.
അപ്പോൾ എന്ത് സംഭവിക്കും? ഇവിടെ യു ഡി എഫ് തോറ്റാൽ യു ഡി എഫിലെ ഏറ്റവും വലിയ ശക്തനായ ഒരു നേതാവായി അൻവർ മാറും. അൻവറിൻ്റെ അജണ്ടയിലൂടെയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്.
മാത്രമല്ല അത് വി ഡി സതീശനെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും. പരാജയപ്പെട്ടാൽ മുഴുവൻ ഉത്തരവാദിത്തം അദ്ദേഹത്തിന്റെ തലയിലിരിക്കും.
അത് ഞാൻ ഉറപ്പ്. അതായത് വി ഡി സതീശൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്.
ഇത്
ഒന്ന്, ആദ്യത്തേത് ഈ തെരഞ്ഞെടുപ്പിന് പ്രത്യേകത, ഇത് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. അപ്പം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ ശിഷ്യൻ, ഉമ്മൻചാണ്ടിയുടെ മകനെ ജയിക്കുന്ന ഉറപ്പായിരുന്നു, ഭൂരിപക്ഷം അറിഞ്ഞാൽ മതിയായിരുന്നു, നല്ല ഭൂരിപക്ഷം അറിയാമായിരുന്നു.
മകൻ
തൃക്കാക്കര ഉമാ തോമസ് ജയിക്കുന്ന ഉറപ്പായിരുന്നു, അന്തരീക്ഷം ഉണ്ടായിരുന്നു.
പി ടിയുടെ മണ്ഡലം തന്നെയായിരുന്നല്ലോ.
പാലക്കാട് ഒരു വളരെ ശക്തമായ രീതിയിൽ മത്സരം നടന്നിട്ട് യു ഡി എഫിന് വിജയത്തിലേക്ക് നീങ്ങിയിരുന്നു. എന്നാൽ ചേലക്കരയിൽ അവിടെ എൽ ഡി എഫ് ജയിക്കുമെന്ന ഭൂരിപക്ഷം കുറയുമെന്ന് കരുതിയിരുന്നു. എന്നാൽ ഈ അതൊക്കെ അപ്രസക്തമായിരുന്നു ആ തെരഞ്ഞെടുപ്പുകൾ. ഇപ്പം പാലക്കാട് യു ഡി എഫിന് പകരം L D F B J P ജയിച്ചാൽ ഒന്നും സംഭവിക്കത്തില്ലായിരുന്നു, അല്ലെങ്കിൽ അത് അതായിരുന്നു പശ്ചാത്തലം. എന്നാൽ ചേലക്കരയിൽ U D F L D F ജയിച്ചാലൊന്നും സംഭവിക്കത്തില്ല. പക്ഷേ എന്നാൽ നിലമ്പൂരിൽ എൽ ഡി എഫ് ജയിച്ചാൽ ഒന്ന്, ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വരും എന്നതിൻ്റെ സൂചന. രണ്ട്, പി വി അൻവർ കരുത്തനായ നേതാവായി മാറും എന്നതിൻ്റെ സൂചന. മൂന്ന്, വി ഡി സതീശൻ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ അന്ത്യം.
കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിറങ്ങും.
ഈ എല്ലാവരും ഒരുമിച്ചിറങ്ങും, ഒരുമിച്ചിറങ്ങും.
പിന്നെ
തിരിച്ച് സംഭവിച്ചാൽ, ഇനി അടുത്തത് തിരിച്ച് സംഭവിച്ചാൽ, അതായത് ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു, P V Anwar ഒരു പതിനയ്യായിരം ഇരുപതിനായിരം താഴെ വോട്ടിൽ നിൽക്കുന്നു. ഇത് സംഭവിച്ചാൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, ഇടതുമുന്നണിയുടെ ഭരണം അവസാനിച്ചു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാവും. കോൺഗ്രസ് പ്രവർത്തകർക്ക്, യു ഡി എഫ് പ്രവർത്തകർക്ക് ആത്മവിശ്വാസം കൂടും. pv അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് പ്രാദേശികമായി കുറച്ച് വോട്ട് പിടിക്കാൻ കഴിയുന്ന ഒരു പ്രാദേശിക നേതാവാണ്. പി സി ജോർജിനെ പോലെ പി സി ജോർജിനെ പോലെ അവിടെ ഒരു പ്രാദേശികം ഒതുക്കപ്പെടും.
ഒതുങ്ങും, ഒതുക്കപ്പെടും,
ജോ അയാളുടെ ആവശ്യമില്ലാതെ മനസ്സിലാവും. മൂന്ന്, vd satheesan സർവശക്തനായ നേതാവായി മാറും, ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തീരും.
ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവും. ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രി ആക്കേണ്ടി വരും, ആവേണ്ടി വരും.
ഭരണ മുഖ്യമന്ത്രി ആവേണ്ടി വരും. കാരണം ആ ഒരു പൊളിറ്റിക്കൽ റിസ്ക് എടുക്കാനുള്ള ധൈര്യം കാണിച്ചു.
സാറിന് കോൺഗ്രസ്സുകാർ ഒരിക്കലും റിസ്ക് എടുക്കൂല, എല്ലാവരും ഈസി ഗോയിങ് ആണ്.
എടുക്കത്തില്ല എടുക്കത്തില്ല. അപ്പോ ഈ ഇമ്പോർട്ടൻസ് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണേണ്ടത്. ഇവിടെയാണ് ഇനി അൻവറിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞ് നമുക്ക്, ഞാൻ ഇന്ന് അൻവറിന്റെ പ്രസ്താവന അങ്ങനെ ചോദിച്ച മലയാള മനോരമ പ്രതിനിധി, തെരഞ്ഞെടുപ്പ് എല്ലാവരും പ്രതിനിധികളുണ്ട്.
അതാണ്
നമ്മുടെ നമ്മുടെ കോഴിക്കോട് ലേഖകൻ അവിടെ ഉണ്ട്, നിഹാൽ അവിടെ ഉണ്ട്.
നിഹാൽ അവിടെയുണ്ട്.
ഇപ്പോൾ നമ്മുടെ ടീം മൊത്തം അങ്ങോട്ട് പോയിരിക്കുകയാണ്. നമ്മുടെ സർവേ ആരംഭിക്കുകയാണ്.
സർവേ ആരംഭിക്കുകയാണല്ലോ അടുത്ത ദിവസം
അപ്പം നമ്മുടെ സർവേ ആരംഭിക്കുന്നതോടുകൂടി ഇനി രണ്ട് മൂന്നാല് ദിവസം നമ്മുടെ എൻറ്റയർ ടീം അവിടെ ഉണ്ട്. നമ്മുടെ ഒരു പതിനാറ് പേരവിടെ കാണും. ഈ ഈ ദിവസങ്ങളെല്ലാം ഉണ്ടാവും, എല്ലായിടത്തും പോകും.
വിവിധ ഭാഗങ്ങളിലായി.
ഞങ്ങളുടെ മറുനാടൻ്റെ സർവേ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മളൊരു ഒരു പത്ത് പതിനാറ് പേര് പോകും, ഒരു അഞ്ചെട്ട് സംഘമായി എല്ലായിടങ്ങളിലും. അത് ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു ഭൂരിപക്ഷ ന്യൂനപക്ഷ പ്രദേശങ്ങളിലൊക്കെ ആനുപാതികമായി സർവേ എടുക്കുന്ന രീതി നമ്മുടേതുള്ളൂ.
അത്ര നിലമ്പൂരിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് കുറേ പേര് പോകേണ്ടി വരും.
കുറച്ച് പേരുണ്ട്. അപ്പോൾ അത് നടക്കുന്നു. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ നേതാക്കളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുക എന്ന് പറഞ്ഞൊരു കാര്യം, ഇപ്പം അൻവറിൻ്റെ പഴയ പ്രസക്തിയൊക്കെ പോയി, വാ പോയ കോടാലി എന്ന് നമ്മൾ പറയുന്ന തരത്തിലേക്ക് അയാൾ മാറി.
ഇപ്പം ഇടതു മുന്നണിയും വലതു മുന്നണിയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ തന്നെയാണ് ഇപ്പം സംഭവിക്കുന്നത് പ്രധാനം.
ആണ് ആണ്. അപ്പം അവിടെ അല്ല, പക്ഷെ ഞാൻ അൻവറെ തള്ളിക്കളയാൻ പാടില്ല.
അൻവർ തള്ളിക്കളയാൻ പറയൂല, അൻവർ പിടിക്കുന്ന വോട്ടുകൾ എന്നുള്ളത് പ്രധാനം തന്നെയാണ്.
അത് അൻവർ പിടിക്കും വോട്ട്. ഞാൻ എൻ്റേതായ രീതിയിൽ അന്വേഷണം നടത്തിയപ്പോൾ അൻവർ, ഞാൻ ആദ്യം കരുതിയിരുന്ന അൻവർ പതിനായിരത്തിൽ താഴെ വോട്ട് പിടിക്കുമെന്നാണ്. പക്ഷെ അതിൽ കൂടുതൽ പിടിക്കാം. പക്ഷെ അൻവർ പിടിക്കുന്ന വോട്ടുകൾ ഭൂരിപക്ഷവും എൽ ഡി എഫിൻ്റെതാവും.
എൽ ഡി എഫിൻ്റെതാവും.
അത് മാത്രമാണ് എനിക്ക് ഈ ഇവന്മാർ പറഞ്ഞ കാര്യത്തിൽ മനസ്സിലാവാത്ത കാര്യം. അതുകൊണ്ടാണ് യു ഡി എഫിൻ്റെ വിജയ സാധ്യത നിലനിൽക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനോരമയുടെ ലേഖകൻ അൻവറോട് ചോദിച്ചു, അൻവർ ഈ വിജയസാധ്യതയൊക്കെ പറഞ്ഞു. അൻവർ പറഞ്ഞൊരു ഡയലോഗ്, ഒരു മാസ് ഡയലോഗ്. അൻവർ പറഞ്ഞത്, സി പി എമ്മിൻ്റെ നാൽപ്പത് ശതമാനം വോട്ടുകൾ താൻ പിടിച്ചില്ലെങ്കിൽ, ആര് അൻവർ പിടിച്ചില്ലെങ്കിൽ രണ്ട് ചെവിയും മുറിച്ച് തരാന്നാണ് പറഞ്ഞത് മനോരമ ലേഖകനോട്.
അൻവർ പിടിച്ചില്ലെങ്കിൽ
അതൊരു വല്ലാത്ത വാഗ്ദാനമായിപ്പോയി, നാൽപ്പത്. അപ്പം മറ്റൊരു അഭിമുഖത്തിൽ അൻവർ പറഞ്ഞിരിക്കുന്നത് അൻവറിന് എഴുപത്തി രണ്ടായിരം വോട്ട് കിട്ടുമെന്നാണ്. എഴുപത്തി രണ്ടായിരം വോട്ട് മൊത്തം പിടിക്കുന്ന പറഞ്ഞ്.
അപ്പൊ അൻവർ എങ്ങനെയാണ് ഇത്ര ആത്മവിശ്വാസത്തോട് ഇവിടെ പറയുന്നത്? എന്താണ് എന്താണ് ഇത് തോന്നുന്നത്?
ഇപ്പം ദീർഘകാലം അവിടുത്തെ എം പത്ത് വർഷത്തോളം എം എൽ എ ആയിരുന്ന ഒരാളാണ്. പിന്നെ ഈ പറഞ്ഞ ചില സാമുദായിക ശക്തികളുടെ കൂട്ടം അദ്ദേഹത്തിനുണ്ടല്ലോ. അതും ഒരുപക്ഷെ ഇനി പഴയ എൽ ഡി എഫ് സഹാക്കളൊക്കെ തിരിച്ച് സഹായിക്കുമെന്നോ അങ്ങാനും വല്ല വിശ്വാസം ഉണ്ടോ സംശയം.
ഒന്നുമല്ല, അൻവർ അങ്ങനെയാണ്, വാ പോയ കോടാലിയാണ്.
ആ
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ടിരുന്നപ്പോൾ അൻവർ പറഞ്ഞത് എന്തായിരുന്നു? ഏതേ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻവർ സ്ഥാനാർത്ഥിയായപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ?
പത്തൊമ്പതില്
താൻ തോറ്റാൽ ലോക്സഭയിൽ തന്നെ ജനങ്ങൾ തള്ളിക്കളഞ്ഞാൽ താൻ നിയമസഭയിൽ നിന്നും രാജിവെക്കും, താൻ നിയമസഭയിൽ മത്സരിക്കത്തില്ലെന്നാണ് പറഞ്ഞത്.
രാജീവ്
നിയമസഭയിൽ മത്സരിച്ചു, രാജിവെച്ചില്ല എന്ന് മാത്രമല്ല, രണ്ട് മത്സരിച്ച് എം എൽ എ ആയി, മന്ത്രിയാകാൻ വേണ്ടി ബലം പിടിച്ച് പിണറായിയോട് ആ ഉടക്കുണ്ടാക്കി പുറത്തിറങ്ങി.
രണ്ടാമത് മത്സരിച്ച് എം എൽ എ വന്നത്
അതിനുശേഷം ഇപ്പോൾ യു ഡി എഫിൽ വന്ന് മന്ത്രിയാകാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് വീണ്ടും മത്സരി. എന്തിനാണ് അൻവർ മത്സരിക്കുന്നത്? മത്സരിക്കാനാണെങ്കിൽ അൻവർ എന്തിനാണ് രാജിവെച്ച്?
അതിന് യാതൊരു പ്രസക്തിയില്ല ശരിക്കും പറഞ്ഞാലേ.
അപ്പൊ അൻവറിൻ്റെ വാക്കിന് ഒരു വിലയുമില്ല, അത്ര ഉള്ളൂ.
ഈ ചെവി മുറിക്കുമെന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ പെടുത്താതെ അത്രയേ ഉള്ളൂ.
വായിൽ തോന്നുന്നത് വിളിച്ചു പറയും. അൻവറിന് ആഭ്യന്തരമന്ത്രി സ്ഥാനം വേണം, വനം വകുപ്പ് മന്ത്രി സ്ഥാനം ഒന്ന് വേണം എന്നൊക്കെ പറഞ്ഞതുപോലെയുള്ള ഒരു വായിൽ തോന്നൊക്കെ വിളിച്ചു പറയുന്ന ഒരു അഭ്യാസത്തിനപ്പുറത്തേക്ക് അൻവറിൻ്റെ ഇടയിൽ ഒരു ഒരു പ്രസക്തിയും ഞാൻ കാണുന്നില്ല.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വളരെ വിചിത്രമായൊരു കാര്യം, നമ്മുടെ നാട്ടിൽ ഏതൊക്കെ നമ്മൾ കേട്ടില്ലാത്ത ഈർക്കൽ പാർട്ടികൾ പോലും ഓരോ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നതാണ്. ഈ മനസ്സിലാവുന്നില്ല ഈ പല പ്രസ്ഥാനങ്ങളും. നമുക്ക് വെൽഫെയർ പാർട്ടി അതല്ലെങ്കിൽ പി ഡി പി ഒക്കെ നമുക്കറിയാം. ഹിന്ദു വിശ് ഹിന്ദു മഹാസഭ എന്നങ്ങാണ്ട് പറഞ്ഞൊരു സംഘടന വരെ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു.
എൽ ഡി എഫിനാണോ?
എൽ ഡി എഫിനാണ്. അപ്പോൾ ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞു ഇതേ സംഘടന ഞങ്ങൾക്ക് അറിഞ്ഞു ഞങ്ങൾക്ക് വേറെ വോട്ട് വേണ്ടെന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞു.
അല്ലാതെ നമ്മുടെ തോക്കുസ്വാമിയുടെ ആണോ?
ആ ഏതാണെന്നറിവിടെ അങ്ങനെ ഒരു ഹിന്ദു മഹാസഭ എന്നാണ്, കേരളം എന്നാണോ ദേശീയം എന്നാണോ അറിഞ്ഞൂടാ.
കേരള ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞാൽ അതാ. അല്ല, അങ്ങനെയാണെങ്കിൽ അത്, അതായത് നമ്മുടെ എനിക്ക് ഞാൻ ഈ തോക്കുസ്വാമിയോട് ഒരു ഇഷ്ടമുള്ള ആളായിരുന്നു, ഹിമൽ ഭദ്രാനന്ദ.
ആ ഹിമാൽ ഭദ്രാനന്ദ
ഈ സ്വാമിയോട് എനിക്ക് താല്പര്യമുള്ള ആളായിരുന്നു. കാരണം ആ സ്വാമി ആ കൊച്ചിയിലെ പത്രക്കാരാണ് ഈ സ്വാമിയെ തോക്കുസ്വാമിയാക്കിയതും ഒക്കെ. കൊച്ചിയിലെ പത്രക്കാർ അന്ന് പണ്ട് സന്തോഷ് സ്വാമിയെ പിടിച്ച സമയത്താണ് ഏതോ തോക്ക് കയ്യിലും കണ്ടുപിടിച്ച് വെടിപൊട്ടി പോകാൻ ലൈസൻസൊക്കെ ഉള്ളായിരുന്നു.
തോക്കുമായിട്ടെത്തിയത് നമ്മുടെ ലേവിയായിരുന്നു ആ ഫ്രണ്ട് നിന്നിരുന്ന അന്ന്.
അതൊക്കെ ചുമ്മാ എല്ലാവരോടും കൂടി അഭ്യാസം ഉണ്ടാക്കിയത്, ഒരു വലിയ കഥയുള്ള കഥയൊന്നും ആയിരുന്നില്ല. പത്രക്കാരെല്ലാം കൂടെ കൂടി വിവാദമാക്കിയ സാധനം. അത് മാത്രമല്ല ഈ സ്വാമി വായി തോന്നൊക്കെ വിളിച്ചു പറയുന്ന കൂട്ടത്തില്ല. അപ്പോൾ ഒരു കാലത്ത് സ്വാമി ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ഇടുമ്പം സ്വാമിയോട് ഞാൻ പറയാം, സ്വാമി നിങ്ങൾ എന്തിനാ സ്വാമിയല്ലേ തെറി വിളിക്കുന്നത് എന്തിനാ ചോദിച്ചു. അത് എൻ്റെ ഷാജഹാൻ, ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ ആരും കേൾക്കത്തില്ല, തെറി വിളിച്ച ആളുകൾ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇയാളൊരു ശുദ്ധനായ മനുഷ്യൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇയാൾ പിന്നെയും പിണറായി സർക്കാർ പോലും പിടിച്ച് ജയിലിലിട്ടായിരുന്നു ഇയാളെ.
ആ
മറ്റേ ആ മനു മറ്റേ ആത്മഹത്യ ആ ഒരു കോളേജിലെ ഒരു ജിഷ്ണു പ്രണോയ്, പാലക്കാട് നെഹ്റു കോളേജ്, ആ ആ സംഭവത്തിൽ ഇയാൾ അതെന്നാ സംഭവിക്കുക, ഇയാൾ അതിന് മുമ്പ് ഒരു കേസ് ജയിലിൽ കിടന്നു.
ജിഷ്ണുപുറമായി അവിടുത്തെ നമ്മുടെ പാലക്കാട് നെഹ്റു കോളേജ്
നിസ്സാരം എന്തോ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു പറഞ്ഞ് ജയിലിട്ടു. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ജയിലിൽ നിന്ന് ഇയാൾ രണ്ടാ മൂന്നാഴ്ച ജയിലിൽ കിടന്നിട്ട് തിരിച്ചു വന്നപ്പം ഇയാൾക്ക് വെളിപാടാണ്. ജയിലിൽ കിടന്നപ്പം ഇതിൻ്റെ അകത്ത് ഈ അമറുൽ ഇസ്ലാമുണ്ട് ഇയാളുടെ സെല്ലിൽ,
മറ്റേ കേസിൽ, നമ്മുടെ ജിഷ കേസിൽ
ജിഷ കേസിൽ. അപ്പോൾ അമറുൽ ഇസ്ലാം അടക്കം ജയിലിലുള്ളവരെല്ലാം ഇയാൾ ശിഷ്യന്മാരായി. അപ്പം ഈ അമറുൽ ഇസ്ലാം ഒരു ചോര കണ്ടപ്പം ബോധം കെട്ടുപോയ ആളാണ്. അപ്പം ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ മറ്റോ ആരോ ആണ് എന്ന് പറഞ്ഞ് ഈ വിവരം ഡി ജി പി അറിയിക്കാൻ തീരുമാനിക്കുന്നു തോക്ക് സ്വാമി. സ്വാമി എന്നിട്ട് ഡി ജി പിയെ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കുന്നു. സ്വാമി അവിടേക്ക് പോയി അവിടെ ചെന്ന് താ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന് മുമ്പിൽ ഒരു മാടക്കടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് ബഹളം കാണുന്നു. പെട്ടെന്ന് ചായ വെച്ചിട്ട് സ്വാമി ഓടിപ്പെട്ട് എന്നെ ബഹളം പറഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പോലീസ് ഇങ്ങനെ പുറയുന്ന പിടിച്ച് ജീപ്പിലോട്ടിട്ടു. നീ ഇവിടെ സ്വാമിയെ കൊണ്ട് കെ ഷാജഹാനുണ്ടായിരുന്നു, ഷാജിർ ഖാനെ, അവരെല്ലാം പിടിച്ച് ജയിലിലടച്ചു.
സ്വാമിയെ കൊണ്ട് എനിക്ക് കെ എം ഷാജൻ ചേട്ടൻ ഉണ്ടായിരുന്നു തോന്നുന്നു,
ഈ ഇങ്ങനെ ഒരു കക്ഷി. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് വലിയ സ്നേഹം കാണിച്ചിരുന്ന ആളാണ്. പക്ഷെ ഇദ്ദേഹം ഇത്തവണ അദ്ദേഹം അതിനിടയ്ക്ക് കർണാടകയ്ക്ക് പോയി. കർണാടകയിൽ പോയി അവിടെ അദ്ദേഹത്തിന് കുറേ ഈ സ്വാമിയാണല്ലോ ഉന്നതമാരെ മറ്റേ ഗൗഡയും അവിടെ കുറച്ച് ആൾക്കാരും ബി ജെ പിയുടെ ആൾക്കാരൊക്കെ പുള്ളി ഒരു ശിഷ്യഗണങ്ങളാക്കി.
ഉന്നതന്മാരെ ശിഷ്യന്മാരെ.
പുള്ളിയുടെ അടുത്ത് വന്ന് പലരും, ഈ പുള്ളി ഓറ പല വിദഗ്ധനാണ്, പുള്ളിയുടെ അടുത്ത് വന്ന് ഒരു ശിഷ്യഗണമുണ്ടെങ്കിൽ പുള്ളി പെട്ടെന്നൊരു വേറൊരു സ്റ്റേച്ചറിലേക്ക് മാറി. ഇപ്പം നല്ല അടിപൊളി നടപ്പൊക്കെയാണ്. പുള്ളി പേരിനൊപ്പം ഡോക്ടറൊക്കെ ചേർത്തു, ഡോക്ടർ ഹിമവൽ ഭദ്രാനന്ദ എന്നൊക്കെ ആരോ പുള്ളിക്ക് കൊടുത്താന്നാണ് പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ നാട് എൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്താണ്, അരുവിപ്പുറത്താണ്, നെയ്യാറ്റിൻകര.
ബേസിക്കലി ഒരു ശുദ്ധനായ മനുഷ്യനാണ്.
നല്ല മനുഷ്യനാണ് മനുഷ്യനാണ്.
അപ്പോൾ ഇദ്ദേഹത്തിന് ഡോക്ടറേറ്റൊക്കെ കൊടുത്തു. ഡോക്ടർ അദ്ദേഹത്തിന് എങ്ങനെ അങ്ങനെ നിൽക്കത്തില്ല. ഇതോടെ ഇദ്ദേഹത്തിൻ്റെ ഒരു രീതിയിലൊക്കെ മാറിയപ്പോൾ ഞാൻ മിനിമം എനിക്ക് അങ്ങോട്ട് ഞാൻ സസ്പീഷ്യസ് ഒന്ന് ഈ ഡോക്ടർ എന്ന് അദ്ദേഹം പേരിനൊപ്പം ചേർത്തപ്പോൾ തന്നെ എനിക്ക് അദ്ദേഹത്തോടൊരു അകലം വന്നു. ഞാൻ പറയാനൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഇപ്പം പുതിയൊരു കേരള ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം തുടങ്ങി.
അപ്പം അതായിരിക്കാം ഒരു പക്ഷേ,
ഈ ഹിന്ദു മഹാസഭ അങ്ങേര് തുടങ്ങിയെന്ന് പത്രത്തിൽ വാർത്ത വരുന്നു. പിറ്റേന്ന് വേറൊരു പ്രസ്ഥാനം വരുന്നു, ഇങ്ങേരല്ല ഞങ്ങൾ ഈ സഭയായിട്ട് ബന്ധമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ആ പറഞ്ഞ ആ പ്രസ്താവന ഇറക്കിയവരും കള്ളനാണ്, അതാ വേറെയാ.
അപ്പം അതിലേതോ ഒരു സഭയായിരിക്കും അത്.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇതിനിടയിൽ കേൾക്കുന്നത് ബി ജെ പിക്ക് കഴകത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തുകയെന്ന് പറഞ്ഞാണ് സ്വാമിയുടെ പോസ്റ്റ് കാണുന്നത്. ബി ജെ പിയെ തെറി പറിച്ച ഉടൻ തന്നെ നമ്മുടെ മീഡിയ വണ്ണിനോടി പോയി മൈക്ക് നീട്ടാൻ തുടങ്ങി. കാരണം media one B J P തെറി പറഞ്ഞു. അപ്പോൾ മീഡിയ വൺ ഇങ്ങനെ അങ്ങ് സ്പോൺസർ ചെയ്തു. അപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് വരണം, നിലമ്പൂരെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു എന്നും വാർത്ത, വലിയ വാർത്തയൊക്കെയാണ് മീഡിയ വണ്ണിലൊക്കെ അവിടെ ബി ജെ പിയുടെ അടിപിടിന്ന് വാർത്ത. ഞാൻ ഓർത്ത് ശരിയല്ലല്ലോ, കാരണം അങ്ങനെ വെറുതെ ഒരു വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നൊരു പരാതിയുള്ളൂ. ഒടുവിൽ ആ സ്ഥാനാർത്ഥി പിന്മാറി. ഏത് ഈ നോമിനേഷൻ കൊടുത്തതിന് ശേഷം പിൻവലിച്ചു.
അപ്പം അതായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ എൽ ഡി എഫിന്
അപ്പോൾ ഇത് പി വി അൻവറിന് വേണ്ടി ബി ജെ പിക്കാർ മാറ്റി കൊടുത്താന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ സ്വാമി രംഗത്ത് വന്നത്. അപ്പോൾ ഞാൻ സ്വാമിക്ക് മെസ്സേജ് ഇട്ടു, സ്വാമി എനിക്ക് നിങ്ങളോട് എല്ലാ വിശ്വാസവും, നിങ്ങളിമ്മ പബ്ലിസിറ്റിക്ക് വേണ്ടി കുത്തിത്തിരിപ്പ് നടത്തുന്നു. അപ്പം ഒരു പക്ഷേ അവരായിരിക്കാം ഇടതുമുന്നണിക്ക് പിന്തുണയെന്ന് പറഞ്ഞ് രംഗത്തിറക്കുന്നത്, അറിയില്ല.
ആയിരിക്കാം.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം ഒരുപാട് സംഭവങ്ങൾ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച്. പക്ഷേ അൻവർ ചെവിയില്ലാതെ നടക്കുന്ന അവസ്ഥ എന്ന് ചിന്തിക്കുക ഒരു വിഷമം. ഒന്ന്, ആഭ്യന്തരമന്ത്രി സ്ഥാനം, വനം വകുപ്പ് മന്ത്രി സ്ഥാനം, എഴുപത്തി മൂന്ന് എഴുപത്തിരണ്ടായിരം വോട്ട്, ചെവിയില്ലാത്ത അവസ്ഥ, ചിന്തിക്കാൻ പോലും വയ്യ എന്നുള്ള അവസ്ഥ.
സ്ഥാനം വോട്ട്
നമുക്ക് തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയുള്ള സാധ്യതകൾ ഇനി വരാൻ പോവുകയാണ്. നമുക്ക് നോക്കാം ആ ദിവസങ്ങൾ വരുന്നു.
ഈ ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടി വരുമല്ലോ.
നമുക്കൊരു വിഷയവും കൂടെ കടന്നിട്ട് പോയി അവസാനിപ്പിക്കാം. വരുന്ന ദിവസങ്ങളിൽ എനിക്ക് ഞാനൊരു യാത്രയിലാണ്. ഞാൻ മൂന്നാല് ദിവസത്തേക്ക്, നാളെയും കൂടെ ഉള്ളൂ. പിന്നെ ഞാൻ മൂന്നാല് ദിവസം വീഡിയോ ചെയ്യുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ചയിലെ ഒരേ ഒരു ലൂസ് ടോക്കായിരിക്കും.
സ്റ്റോക്ക് എടുത്തിട്ട്
അപ്പം നമ്മൾ കൃഷ്ണകുമാറിൻ്റെ കേസിൽ ഇപ്പോൾ സംഭവിച്ചു, ഇപ്പോൾ ലേറ്റസ്റ്റ്
നമ്മൾ നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ വന്നു. കൃത്യമായും ആ അവിടുത്തെ ജീവനക്കാരായിരുന്ന പെൺകുട്ടികൾ പൈസ തട്ടിപ്പ് നടത്തി എന്ന് കൃത്യമായി തെളിഞ്ഞു. അവരിപ്പോൾ ഒളിവിലുമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവർ മൊബൈലൊക്കെ ഓഫ് ചെയ്ത് മുങ്ങിയ ലക്ഷണമാണ്.
ഈ രാജ്മോഹൻ, ഞാൻ ഈ കേസ് വളരെ വിശദമായി പഠിച്ചാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ കേസ് സംഭവം ഉണ്ടായ ദിവസം എനിക്കൊരു പിടിയും കിട്ടിയില്ല. ഞാൻ തിരക്കിലും യാത്രയിലൊക്കെ ആയിരുന്നു, യാതൊന്നും എനിക്ക് പിടി കിട്ടിയില്ല അന്ന്. പക്ഷെ അവരങ്ങ് പാനിക്കായി ഈ കൃഷ്ണകുമാറിൻ്റെ കുടുംബം. കാരണം വരില്ല, ആ വാർത്തകൾ മുഴുവൻ വരുന്നത് അങ്ങനെയാണ്.
കാരണം ജീവിതത്തിൽ ഒരിക്കലും കേസിൽ പ്രതിയൊന്നും ആയിട്ടുള്ള വ്യക്തിയല്ല കൃഷ്ണകുമാർ.
ഈ മുഴുവൻ വാർത്തകളും വന്നപ്പോൾ ഞാൻ രാത്രി ഒരു മെസ്സേജ് ഇട്ടു, രാവിലെ മെസ്സേജ് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ഈ കേസുകളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വളരെ വ്യക്തമായി അവർ തെളിവുകൾ ശേഖരിച്ചു. ഈ പെൺകുട്ടികൾ കള്ളത്തരം കാണിച്ചു എന്ന് വ്യക്തമായി അവർ സമ്മതിക്കുന്ന തെളിവുകൾ വന്നു. എന്നിട്ട് ഇവർ കൊടുത്ത ആ കഥ അതേപടി വിശ്വസിച്ച് പോലീസ് കേസെടുത്തു. അതും അതിൻ്റെ പിന്നിൽ ഇപ്പോൾ കൃഷ്ണകുമാർ ഇപ്പോൾ പറയുന്നത് പിണറായി വിജയൻ സംരക്ഷിച്ചു, പിണറായി വിജയൻ മിടുക്കനാണ്, നല്ലവനാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. അതാണ് പിണറായിയുടെ രാഷ്ട്രീയം. ഒരുപക്ഷെ നാളെ കൃഷ്ണകുമാറിൻ്റെ കൃത്യമായി കൃഷ്ണകുമാറിനെ കുറിച്ച് നല്ലത് പറയിപ്പിക്കാൻ പിണറായി കഴിഞ്ഞൊരു കേസെടുത്ത്, ഇല്ലാത്ത കേസെടുത്ത്, അത് പിണറായിയുടെ പോലീസ് ഇല്ലാത്ത കേസെടുത്തിട്ട് ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗമായ കൃഷ്ണകുമാർ പിണറായി നല്ലവനാണെന്ന് പറഞ്ഞാൽ അതാണ് ഈ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്.
ആ പണി നന്നായിട്ട് അവർക്ക് അറിയുകയും ചെയ്യാം. ആ പി ആർ ജി അവർക്ക് നന്നായിട്ട് അറിയാം
അവർക്ക് എന്താണെന്നറിയാം, പിണറായിയുടെ മക്കളും അല്ല കൃഷ്ണകുമാറിൻ്റെ മക്കളും ഭാര്യയൊക്കെ പിണറായി ഭക്തരായി.
കൃഷ്ണകുമാറിന്.
ഏതെ കള്ളക്കേസെടുത്തോട് ഭക്തരായി,
അല്ല, നമ്മളെ നമുക്കിന്ന് അവർ തന്ന ഫോൺ അഭിമുഖത്തിലൊക്കെ അവർക്ക് തിരക്കാരും പറയുന്നുണ്ടല്ലോ.
അതാ പറഞ്ഞത്. അപ്പം അത്തരത്തിൽ ഇത് ട്വിസ്റ്റ് ഉണ്ടാകുമ്പം ഇവർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ വിശ്വസിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ കൃത്യമായൊരു ഗൂഢാലോചന നടന്നതാണ്. അല്ലെങ്കിൽ എനിക്ക് പോലീസിനെ നന്നായിട്ടറിയാം, ഞാൻ പോലീസുമായി നിരന്തരം ഇടപെടുന്ന ആളാണ്. നിരവധി കേസുകളും അല്ലാതെ നിരന്തരമായി പോലീസ് പോലീസിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി ആര് പരാതി കൊടുത്താലും വലിയ സ്വാധീനമില്ലെങ്കിൽ അവർ പരമാവധി എഫ് I R ഇടാൻ നോക്കും. ഇനി എഫ് I R ഇട്ടില്ലെങ്കിൽ പ്രശ്നമാകും. കാരണം ഇന്നത്തെ കാലത്ത് പലയിടത്തും മറ്റേ പോക്സോ കിക്സോ ഒക്കെ പ്രശ്നം വരുമല്ലോ. എഫ് I R ഇട്ട് പ്രശ്നമാവുമെങ്കിൽ അവർ എഫ് I R ഇടും. ആ എഫ് I ആറിലെ അവർ സുരക്ഷിതമായ എഫ് I R ഇടും. അതായത് ഗൗരവമേറിയൊന്നും ഇടത്തില്ല,
വകുപ്പുകൾ ചെറുതാക്കുക,
വകുപ്പുള്ളി ചെറുതാക്കി മിനിമം ഇട്ട് രണ്ടു കൂട്ടരും തൃപ്തിപ്പെടുത്തി അന്വേഷിച്ചിട്ട് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ ക്രൈം ഉണ്ടെങ്കിൽ ഇടാവുന്ന അതിനുള്ള വകുപ്പുണ്ട്. ഇവിടെ ഒരു പരാതി കിട്ടിയ ഉടൻ തന്നെ കൃഷ്ണകുമാർ അത് ഇരുപത്തിനാല് വർഷം തടവ് കിട്ടുന്ന കുറ്റകൃത്യങ്ങൾ ഏഴെണ്ണം അങ്ങ് ചുമത്തി. തട്ടിക്കൊണ്ടുപോകല്, എക്സ്റ്റോർഷൻ ഓഫ് മണി, ലൈംഗിക അധിക്ഷേപം, ലൈംഗിക ചുവയുടെ സംസാരിച്ചു, ശരീരത്തിൽ സ്പർശിച്ചു, നിരന്തരം പറഞ്ഞു.
ലൈംഗിക
എൻ്റെ ഈ പെൺകുട്ടികൾ വന്നിട്ട് ഇരവാദമുയർത്തി രംഗത്ത് വരുന്നു. ഉടൻ തന്നെ ഈ പെൺകുട്ടികൾക്ക് അനുകൂലമായി കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ വലിയ തോതിൽ സൈബർ ആക്രമണം നടക്കുന്നു. ഇതങ്ങ് പെട്ടെന്ന് ആരംഭിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ പിന്നിൽ രാജ്മോഹൻ ഗൂഢാലോചനയുണ്ട്, ഒരു സംശയമുണ്ട്.
ഒരു സംശയം വേണ്ട. അല്ല, നോർമൽ കേസിൽ അല്ലാത്തൊരു വ്യക്തിയുടെ സ്ഥാപനത്തിലാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നതെങ്കിൽ ഈ കുട്ടികളെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ.
അല്ല, ഇതുവരെ ഇതുവരെ അവരെ തൊടാതിരിക്കുന്നതും എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യമുണ്ട്.
അതാണ്
ഇതുവരെ തിരിച്ചായിരുന്നു സംഭവിച്ചെന്ന് കരുതുക. ഇപ്പൊ കൃഷ്ണകുമാറിൻ്റെയും കുടുംബത്തെയും മോശക്കാരാക്കാൻ, അപകീർത്തിപ്പെടുത്താൻ, വൃത്തികെട്ടവരാക്കാൻ വേണ്ടി വലിയൊരു ഗൂഢാലോചന നടന്നു. അത് അടപടലം എന്ന് വേണം പറയാം. അടപടലം മൂഞ്ചി എന്നുള്ള വാക്കുണ്ടല്ലോ പറയുന്നത്, അടപടലം മൂഞ്ചി എന്ന് പറയാൻ തരത്തിലേക്ക് ഇത് പോയി. ഈ അടപടലം ഇത് തകർന്നിട്ട് ഏതെങ്കിലും ഒരു ഫെമിനിസ്റ്റ്, ഞാൻ പറഞ്ഞേ ലോകത്ത് ഏത് വന്നാലും സ്ത്രീ പക്ഷത്തിൽ നിന്നുകൊണ്ടിരിക്കുന്ന പ്രസംഗിക്കുന്ന വേടനാണെങ്കിലും ഏത് വിഷയം വന്നാലും വലിയ വികപ്പം. ഇപ്പൊ ഒരു കൂട്ടം ബുദ്ധിജീവികളെ ഓ നിലമ്പൂരിൽ എനിക്ക് വോട്ടില്ല ആയിരുന്നെങ്കിലും രംഗത്തിറങ്ങിയിട്ടുണ്ട്, വികാരഭരിതരെ രംഗത്തിറങ്ങിയിട്ടുണ്ട്.
എനിക്കാണ് ഞാൻ നിലമ്പൂരായിരുന്നെങ്കിൽ എങ്കിൽ. അതെ അതെ അതെ. പണ്ടേതൊരു മലയാള സിനിമ ഇറങ്ങിയപ്പോൾ ദേശാടനാണെന്ന് തോന്നുന്നു, അതിൽ വലിയ താരനിരയൊന്നുമില്ല, നമ്മുടെ വിജയരാഘവനെ പോലെ രണ്ടാം അടുത്ത ഗ്രേഡ് പെട്ടവരുള്ളൂ. പക്ഷേ അന്ന് അതിൻ്റെ പരസ്യം വന്നത് ഓരോ സൂപ്പർ സ്റ്റാറുകളും ഞാൻ ഈ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു എന്ന്.
ആ
അതിൻ്റെ ഒരു ചുവട് പിടിച്ചാണോ എന്ന് സംശയമുണ്ട്.
അല്ല, അങ്ങനെ അവർ ഈ വലിയ ആവേശത്തോടു കൂടി ഇവർ ഈ ഈ പരസ്യം ചെയ്യും.
അവരിടപെടില്ല.
ഇവരാരും ഈ കുടുംബത്തിന് വേണ്ടി ശബ്ദിച്ചിട്ടില്ല.
ആ മാത്രമല്ല, ഗർഭിണിയായ ഒരു ഒരു പെൺകുട്ടിയാണ്, അത് അവരെ ആരോഗ്യസ്ഥ
ഓർക്കണം, പൂർണ്ണ ഗർഭിണിയായ ഒരു ഒരു പെൺകുട്ടി, അവൾ അവളുടെ കഴിവ് കൊണ്ട്, അവളുടെ അപ്പൻ്റെ കഴിവ് കൊണ്ടോ അവളുടെ അമ്മയുടെ കഴിവ് കൊണ്ടോ അല്ല, അവളുടെ കഴിവ് കൊണ്ട് അവൾ കൃത്യമായി ബിസിനസ് ചെയ്ത് അവൾ സ്വത്തുണ്ടാക്കി.
അല്ല, ആരുടെയും കെയർ ഓഫിലല്ല,
ആ സ്വത്തിൽ അറുപത്തൊമ്പത് ലക്ഷം രൂപ അടിച്ചു മാറ്റി, അറുപത്തൊൻപത് ലക്ഷം അടിച്ചു മാറ്റി, അത് ഗർഭിണിയായിരിക്കുന്ന അവളെ, എന്നിട്ട് അവൾ കുറ്റക്കാരിയാവാൻ വേണ്ടി ഗൂഢാലോചന നടന്നിട്ട് ഇവരാരും ഈ പെൺകുട്ടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടില്ല.
സെലക്റ്റീവ് പ്രതികരണമാണല്ലോ, അത്രയേ ഉള്ളൂ.
സെലക്റ്റീവ് പ്രതികരണം.
അതല്ല,
അപ്പോൾ ഇവർ ജയിലിൽ പോ എന്തായാലും ഇപ്പോൾ എന്താ മനസ്സിലായിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവരുണ്ടാക്കിയ തെളിവുകൾ മാത്രമല്ല, പോലീസിൻ്റെ പ്രാഥമിക അന്വേഷണത്തിലും തെളിവുകൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം മാറ്റിയതിൻ്റെ എടുത്തു.
ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്താൽ അറിയാൻ പറ്റുമല്ലോ, വളരെ എളുപ്പത്തിൽ അറിയാൻ പറ്റുമല്ലോ.
അറുപത്തിനാല് ലക്ഷത്തോളം രൂപ ഇവർ മാറ്റിയിട്ടുണ്ടെന്ന് വ്യക്തമായി. ഇനി കൂടുതൽ പണം മാറ്റിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇവരപ്പോഴത്തേക്കും മുങ്ങി ഒളിവിൽ പോയി. പൂർണ്ണമായും ഇവരെ തടിതപ്പാൻ വേണ്ടി ഒളിവിൽ പോയി. ഈ ഒളിവിൽ പോയതോടെ ഇപ്പം ആ ആ പെൺകുട്ടികൾ വെറും പഠിച്ച കളികളായിരുന്നെന്നും ഇവർ പണം അടിച്ചു മാറ്റിയിട്ട് ഈ ആരുടെ പണം അടിച്ചു മാറ്റിയോ അവരെ പ്രതികളാക്കിക്കൊണ്ട് ട്വിസ്റ്റ് ചെയ്യാനായിട്ട് ഇവർ നടത്തിയൊരു ശ്രമമായിരുന്നു എന്നൊക്കെ ബോധ്യമായി ഇവർ അതെല്ലാം പൊളിഞ്ഞു, കംപ്ലീറ്റ് പൊളിഞ്ഞു, എല്ലാ അർത്ഥത്തിലും പൊളിഞ്ഞു, ജയിലിൽ പോകുന്നു.
ഈ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ആരും ഒന്നും മിണ്ടുന്നില്ല. തൊട്ടതിനും പിടിച്ചതിനെല്ലാം ആമസോണിൽ തീ പിടിച്ച പോലെ പ്രതികരിക്കുന്ന ആളുകൾ ആരും ഒന്നും മിണ്ടുന്നില്ല.
അതിൻ്റെ കാരണം കൃഷ്ണകുമാർ ബി ജെ പിക്കാരനാണ്.
ബി ജെ പിക്കാരനായി പോയി.
ബി ജെ പിക്കാരനായിരിക്കുന്ന കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിൻ്റെ മക്കളും, അവരുടെ രാഷ്ട്രീയം നമുക്കാർക്കും അറിയത്തില്ല, മക്കൾക്ക് രാഷ്ട്രീയമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വളരെ ഇന്റലിജൻ്റാണ് ഈ മക്കളെല്ലാവരും തന്നെ. അവരോട് അഹാനയാണ്.
അതിലേറ്റവും മിടുക്കി അഹാനയാന്ന് ബോധ്യമായത് നമുക്ക് പറ്റുമോ? അതായത് പൈസ അടിച്ചു മാറ്റി എന്ന് പറയുന്ന ടീമിനെ വിളിച്ചിരുത്തി സാവകാശത്തോടെ സംയമനത്തോടെ ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്ത ഒരു നല്ല എന്താ പറയണേ നല്ല വെള്ളം കുടിക്കാനൊക്കെ കൊടുത്തു.
വെള്ളം വെള്ളം കുടിക്കാൻ വെള്ളമൊക്കെ എടുക്കുള്ളൂ.
അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. ഈ പറയുന്ന ഇവർ ഇപ്പം ഇവർ സിറ്റുവേഷൻ വേറെ ആയിരുന്നു, ആലോചിച്ച് നോക്കൂ. ഇത് കയ്യോടെ പിടിക്കപ്പെടുന്നു. ഇവൾ അവിടെ ചെന്ന് ഓഫീസിൽ വെച്ച് ബഹളം വെച്ച് അലമ്പുണ്ടാക്കുമായിരുന്നെങ്കിൽ ഇന്ന് സിന്ധു എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ഈ പെണ്ണുങ്ങൾ മൂന്ന് പെമ്പിള്ളേരുടെ കൂടി ഇവളെ തള്ളിയിട്ടായിരുന്നല്ലോ, ഗർഭിണിയാ.
ഗർഭിണിയാണ്.
രണ്ട്, എന്നിട്ട് ഇവർ കൊണ്ട് കേസ് കൊടുത്തായിരുന്നെങ്കിലോ തെളിവ് വല്ലതും ഉണ്ടോ? ഇതിപ്പം തട്ടിക്കൊണ്ട് പോയ എൻ്റെ എവിഡൻസ് പൊളിഞ്ഞു പോയി. കാരണം കാറിൽ ഇവർ സ്വന്തമായിട്ട് കയറുന്നു, ഒരാളൊരു സ്കൂട്ടറിൽ പോകുന്നതിന് വന്നു, ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വന്നതിൻ്റെ എവിഡൻസ് വന്നു. അതായത് ഇവർ കൊടുത്ത പരാതിയിലെ മുഴുവൻ വ്യാജമാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ വന്നു ഒരു വശത്ത്, മറുവശത്ത് ഇവർ പൈസ മോഷ്ടിച്ചു എന്ന് തെളിയിക്കുന്ന സാധനങ്ങൾ വന്നു. ഇതിലെല്ലാം തെളിവുണ്ട്, ഇവർക്ക് അനുകൂലമായി മാറി. ആ ഇവിടെ ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പരിഗണിക്കുക. ഇതുകൊണ്ടുണ്ടായ നേട്ടം ആർക്കാണ് അടിസ്ഥാനപരമായി? ഈ ഇച്ചിരി സ്ട്രഗിൾ ചെയ്തു, മാനസിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേട്ടം കൃഷ്ണകുമാറിനും കുടുംബത്തിന്.
കൃഷ്ണകുമാർ തന്നെയാണ്
അവരുടെ അവരെന്ത് ചെയ്തു? ഈ വിവാദത്തെ അവരെ മാറി മാറി അവരുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റയിലൂടെ അവർ മാർക്കറ്റ്, ഈ വീഡിയോ ദൃശ്യങ്ങളൊക്കെ അവർ പുറത്തു വിട്ടത് അവർ തന്നെയാണ്. അപ്പം ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷമൊക്കെയാണ് ആളുകൾ ഇത് കാണുന്നത്. പിന്നെ കൃഷ്ണകുമാറിൻ്റെ ഭാര്യ സിന്ധു കൃഷ്ണ സംസാരിക്കുന്നതും പ്രതികരിക്കുന്ന രീതി ആളുകൾക്ക് വലിയ ആവേശമായി.
ഭംഗിയായി പ്രസൻറ്റ് ചെയ്യാൻ അറിയാം അവർക്ക്.
ആ
നമ്മളെ രാവിലെ ആ ഫോൺ തന്നെ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവർക്ക്.
അവർക്ക് ആവേശമായി, ആളുകൾ അവർക്ക് പ്രാധാന്യം. കൃഷ്ണകുമാർ അതിൻ്റെ കൂടെ വട്ടിയൂർക്കാവിനെ കുറിച്ചുള്ള തെരഞ്ഞെടുപ്പ് ചർച്ച തുടങ്ങി. അത് കണ്ടായിരുന്നോ? ഞാൻ വട്ടിയൂർക്കാവ് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടില്ലല്ലോ, ഞാൻ കൊല്ലത്തല്ലേ മത്സരിച്ചെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
അറിഞ്ഞ
എന്ന് വെച്ചാൽ ഈ ഒരു അന്തരീക്ഷത്തിൽ കൃഷ്ണകുമാർ ഇതൊരു ഒരു രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റി.
സദാതരംഗം നന്നായിട്ടുണ്ടാവും ഇക്കാര്യത്തിൽ.
ഉണ്ടാവും ഉണ്ടാവും. ഞാൻ പറഞ്ഞേ, ഓ കള്ളത്തരം കാട്ടിയ പെൺകുട്ടികൾ ജയിലിലേക്ക് പോകും. അവർ ഇരകളായി രംഗത്തിറങ്ങിയതാണ്. പക്ഷെ അവരുടെ ഇരവാദം പൊളിഞ്ഞു, അവർ ജയിലിലേക്ക് പോവുകയാണ്. അവരെ രക്ഷപ്പെടുത്താൻ ഇനി അധികം ആളുകൾക്ക് കഴിയില്ല. വലിയൊരു ചർച്ച ഈ വിഷയത്തിലേക്ക് വന്നു. ഇവിടെ ജാതി പറഞ്ഞും മതം പറഞ്ഞും ഏത് നിരപരാധിയെയും ഇല്ലാതാക്കാൻ പോലീസ് കൂട്ടുനിൽക്കുമെന്ന് മനസ്സിലായി.
കുറച്ചാലുള്ള ട്രെൻഡാണ് ഇപ്പോൾ അത്. ആർക്കെന്ത് കുറ്റം ചെയ്യാം, ആ പിടിക്കാൻ നേരത്തെ ഇരവാദം ജാതിവാദം ഉന്നയിച്ചാൽ മതിയല്ലോ.
എന്തായാലും വലിയ മഴ തുടരുകയാണ് അല്ലേ?
അതെ അതെ.
എന്തായാലും കൃഷ്ണകുമാർ കുടുംബവും ഒരു ഒരു സംവിധാനത്തിൻ്റെ പിന്തുണയില്ലാഞ്ഞിട്ടും സാധാരണ മനുഷ്യർ, കാരണം ആദ്യം അവർക്കെതിരെ വാർത്ത വന്നെന്ന് ഓർക്കണം, സാധാരണ മനുഷ്യരുടെ പിന്തുണയോടെ സാമൂഹ്യ മാധ്യമങ്ങളുടെ പിന്തുണയോടെ അവരുടെ സത്യം പൂർണ്ണമായും തെളിയിച്ചിരിക്കുന്നു. അവർക്കിനി ഒളിവിൽ പോകേണ്ട അവസ്ഥ പോലും, കാരണം പോലീസിന് അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കൗണ്ടർ കേസാണ്.
സ്വന്തമായ സാങ്കേതിക സംവിധാനങ്ങൾ ഒരുക്കി കൃത്യമായി രക്ഷപ്പെട്ട അപൂർവ സംഭവങ്ങളിലൊന്നാണിത്.
ആ വീട്ടിൽ നിറയെ ക്യാമറയാണെന്നാണ് പറയുന്നത്, കാരണം അഞ്ച് ആറ് പേർക്കും ക്യാമറയുണ്ടല്ലോ.
ക്യാമറയാണ്
എന്തായാലും ഒരു വലിയ സംഭവമായി, സമൂഹത്തിലൊരു മാറ്റമായി. പെരുമഴ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പെരുമഴയിൽ നമ്മൾ ഈ ഒരു സത്യം തെളിഞ്ഞു വരുന്നതിൻ്റെ ഒരു ആനന്ദമുണ്ട്. എന്തായാലും അൻവറിൻ്റെ നഷ്ടപ്പെടാൻ പോകുന്ന രണ്ട് ചെവിയെക്കുറിച്ചും ഈ ബി ജെ പിയുടെ പേരിൽ ബി ജെ പിക്കാരനായതുകൊണ്ട് നീതി നിഷേധിക്കപ്പെട്ട ഒരു കുടുംബം അവരുടെ സ്വന്തം പ്ലാറ്റ്ഫോമിലൂടെ ഈ അനീതിക്കെതിരെ പോരാടി വിജയിച്ചതിനെക്കുറിച്ചുമൊക്കെ നമ്മുടെ ചരിത്രത്തിൽ ഇടം പിടിക്കും.
വിജയം നേടിയത്.
എന്തായാലും കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിന് ആശംസകൾ. അൻവറിൻ്റെ ചെവി സംരക്ഷിക്കാൻ വേണ്ടത് സർവശക്തനായ ദൈവം നാഥൻ കാക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നന്ദി.
നമസ്കാരം.